ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ വീഡിയോകൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കണം. നമ്മൾ എല്ലാവരും ഉണ്ടായിട്ടും നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് അച്ഛനുണ്ട്, നമുക്ക് അമ്മയുണ്ട്, നമുക്ക് സഹോദരനുണ്ട്, നമുക്ക് സഹോദരിയുണ്ട്, നമുക്ക് പ്രിയപ്പെട്ടവരായിട്ട് എല്ലാവരും ഉണ്ട്, നമ്മുടെ ലവേഴ്സ് ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവരും ഉണ്ടായിട്ടും പലപ്പോഴും നമ്മളെല്ലാവരും ഒറ്റപ്പെട്ടു പോകാറുണ്ടല്ലേ? ഒറ്റപ്പെട്ടു പോകുന്നതിൻ്റെ കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ പലർക്കും അതിന് വ്യക്തവും സ്പഷ്ടവുമായിട്ടുള്ള ഒരു ഉത്തരം നൽകുവാനായി സാധിക്കുകയില്ല. കാരണം അത് ഒരു തരത്തിൽ മാത്രം അധിഷ്ഠിതമല്ല ഈ ഏകാന്തത, ലോൺലിനെസ് എന്ന് പറയുന്നത്. അതിന് വ്യത്യസ്തമായ പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ മാതാപിതാക്കൾക്ക് 4ഉം 5ഉം 6ഉം മക്കളൊക്കെയുള്ള മാതാപിതാക്കൾക്ക് മക്കൾ മാത്രമല്ല മരുമക്കളും പേരക്കുട്ടികളുമൊക്കെ ഉണ്ടാവും. പക്ഷേ അവർ ഒരു ഒറ്റപ്പെട്ട തുരുത്തിൽ ഒറ്റപ്പെട്ട ആളായിട്ടാണ് അവരുടെ വീട്ടിൽ താമസിക്കുന്നത്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ വേദനകൾ അവർക്ക് തോന്നും, എൻ്റെ വേദനകൾ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ എന്നെ ആർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല, ഞാൻ ഈ വേദനകളും എൻ്റെ ഈ വിഷമങ്ങളുമായിട്ട് അങ്ങ് മണ്ണടിഞ്ഞ് പോകുകയേ എനിക്ക് നിർവാഹമുള്ളൂ എന്നുള്ള കാര്യം. മിക്കവാറും പല അമ്മമാരും അവരൊന്നും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതമായിരിക്കുകയില്ല അവർക്ക് ലഭിച്ചത്. ഭർത്താവിൽ നിന്നുള്ള സ്നേഹമോ അല്ലെങ്കിൽ പ്രണയമോ അല്ലെന്നുണ്ടെങ്കിൽ ഇഷ്ടങ്ങളോ ഒരു ചെറിയ രീതിയിലുള്ള തലോടലോ. പലപ്പോഴും ആളുകൾ എപ്പോഴും ആണായാലും പെണ്ണായാലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്, നമ്മളെ ചേർത്ത് പിടിക്കുക, നമ്മളെ മാത്രം സ്നേഹിക്കുക, നമ്മളുടേതായിരിക്കുക, ഒരു പൊസസീവ്നെസ്. എത്ര ചെറിയ കാര്യമാണെങ്കിലും എടി ഇങ്ങനൊരു കാര്യമുണ്ട് കേട്ടോ, നമുക്കെന്താണ് ചെയ്യേണ്ടത്, അല്ലെ ഇങ്ങനെ ഇങ്ങനൊരു കാര്യങ്ങളുണ്ട് കേട്ടോ, നമുക്കതെന്താണ് ചെയ്യേണ്ടത് എന്ന് ഭർത്താവ് ഭാര്യയോടോ ഭാര്യ ഭർത്താവിനോടോ തുറന്നു ചോദിക്കുകയും, അല്ലെങ്കിൽ അവൻ അവൾക്ക് വേണ്ടിയോ അവൾ അവന് വേണ്ടിയോ മാത്രമാണ് ജീവിക്കുന്നത്, ഹൃദയത്തിലുള്ള സ്നേഹം തനിക്ക് വേണ്ടി മാത്രമുള്ള അപരിമേയമായ സ്നേഹമാണ്, ഒരു കടലോളം സ്നേഹമാണ് തനിക്ക് വേണ്ടി തൻ്റെ ഭർത്താവിനുള്ളത്, അല്ലെങ്കിൽ തനിക്ക് വേണ്ടി തൻ്റെ ഭാര്യയ്ക്കുള്ളത് എന്നറിയുമ്പോഴാണ് ഏതൊരു ഭർത്താവും ഏതൊരു ഭാര്യയും ആത്മനിർവൃതി കൈക്കൊള്ളുന്നത് അല്ലേ? പക്ഷേ നമ്മളുടെ അച്ഛന്മാരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അതൊരു പരിധി വരെയൊക്കെ അവർക്ക് ഇൻബോൺ, അവർ പുരുഷന്മാരായതുകൊണ്ട് അവരുടെ ഹോർമോണും അവരുടെ ആ ദൈവം അവരെ സൃഷ്ടിച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാനുള്ളൊരു മാനസികാവസ്ഥയാണ് ഏത് പുരുഷനുമുള്ളത്. പക്ഷേ സ്ത്രീകളുടെ അവസ്ഥയല്ല. എനിക്കറിയാവുന്ന പല അമ്മമാരുമുണ്ട്, എനിക്കറിയാവുന്ന പല ഭാര്യമാരുമുണ്ട്, എനിക്കറിയാവുന്ന പല മക്കളുമുണ്ട്. പലരും സ്ത്രീകളായിട്ടുള്ള ആളുകൾ അവർ ഇച്ഛിക്കുന്ന തരത്തിലുള്ള സ്നേഹമോ സാമീപ്യമോ പരിഗണനയോ അവർക്ക് ലഭിക്കാത്തത് ആ ഒരു കാരണം കൊണ്ട് മാത്രം അവർ വിങ്ങി ഹൃദയത്തിലുള്ള എല്ലാ നൊമ്പരങ്ങളും കടിച്ചമർത്തി ഒന്ന് തുറന്നു ചോദിച്ചാൽ നിറയുന്ന കണ്ണുകളോടുകൂടി സംസാരിക്കുന്നവരായിരിക്കാം ഇവരിൽ പലരും. അത് ചിലപ്പോൾ എൻ്റെ ഭാര്യയായിരിക്കാം, എൻ്റെ അമ്മയായിരിക്കാം, എൻ്റെ അമ്മായിയമ്മയായിരിക്കാം, എൻ്റെ സഹോദരൻ്റെ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ സഹോദരിയായിരിക്കാം, എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയായിരിക്കാം, കൂട്ടുകാരൻ്റെ അമ്മയായിരിക്കാം, പിന്നെ ഭാര്യയായിരിക്കാം, അങ്ങനെ പലരുമാകാം. ഇതിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയാകാം, നിങ്ങളുടെ ഭാര്യയാകാം, നിങ്ങളുടെ കൂട്ടുകാരിയാകാം, നിങ്ങളുടെ സഹോദരിയാകാം, ആരുമായിക്കോട്ടെ. ഈ സ്ത്രീകളുടെ മനഃശാസ്ത്രം വെച്ച് നോക്കുമ്പോഴേക്കും അതൊരു വസ്തുതയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയായിട്ടും നമ്മൾ വിചാരിക്കും, അയ്യോ അപ്പോൾ ഈ സ്ത്രീകളൊക്കെ എല്ലാവരും ഇവരൊക്കെ ഇത്ര നിഷ്കളങ്കരാണോ, ഇവരിലൊരു തെറ്റും ഒന്നുമില്ലേ, ഭർത്താക്കന്മാരൊക്കെ അപ്പോൾ അവരൊക്കെ കുറ്റക്കാരെന്നാണോ ഈ പുള്ളിക്കാരൻ ഈ ഇരുന്ന് ഇങ്ങനെ വിസ്തരിച്ച് പറയുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അങ്ങനെയുമല്ല. ഭർത്താക്കന്മാരുടെ മനസ്സും ഇതുപോലെയുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. പക്ഷേ ഒന്ന് തൊട്ടറിയുവാനായിട്ട്, ഒന്ന് തൊട്ട് മനസ്സിലാക്കുവാനായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ ഉള്ളത്, ചിലപ്പോൾ ചെറിയ സംശയങ്ങളുടെ കാര്യമായിരിക്കാം. ജീവിതത്തിൽ ഒരാൾ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ അയാൾ ഒരിക്കലും ആയിരിക്കില്ലാത്ത ഒരു അവസ്ഥയാണ് അയാൾ, ആ തരത്തിലുള്ള ഒരാളാണ് അയാൾ എന്ന് പറഞ്ഞ് അയാളെ നോക്കിക്കാണുകയും തേജോവധം ചെയ്യുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ധാരാളം ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ദേവകി അമ്മയെക്കുറിച്ചിട്ടാണ്. ഞാൻ ഈ ഒറ്റപ്പെട്ട തുരുത്തിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഒരല്പം ഇത്രയും ഒന്ന് നീട്ടി പറഞ്ഞത്. ദേവകിയമ്മ ഇപ്പോൾ ഒരു വൃദ്ധാശ്രമത്തിൽ കഴിയുകയാണ്. അമ്മയ്ക്ക് ഏകദേശം 70 വയസ്സിനോടടുത്ത് പ്രായമുണ്ട്. അമ്മയുടെ മകൾ ഒരു മകൾ ഡോക്ടറാണ്, ഒരു മകൾ അധ്യാപികയാണ്, ഒരു മകൾ എഞ്ചിനീയറാണ്, ഒരു മകൻ ഉള്ളത് അദ്ദേഹവും എഞ്ചിനീയറാണ്. അമ്മയ്ക്ക് 5 മക്കളാണ് അമ്മയ്ക്കുള്ളത്. അപ്പോൾ ഉദ്യോഗസ്ഥരായിട്ടുള്ള ഈ 5 മക്കളും ഉണ്ടായിട്ട് കൂടിയും അമ്മ എന്തുകൊണ്ട് ഒരു വൃദ്ധാശ്രമത്തിലേക്ക് കടന്നു വന്നു എന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു മറുപടി മാത്രമേ ഉള്ളൂ, അമ്മയുടെ മക്കളുടെ കഴിവുകേട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ആ മക്കൾക്ക് അമ്മ വളരെ പ്രിയപ്പെട്ട ഒരമ്മയായിരുന്നു. ആ വളരെ പ്രിയപ്പെട്ട അമ്മയായിട്ട് കൂടി മക്കളെ ഒരു തികച്ചും സാധാരണ കുടുംബത്തിലെ അംഗമാണ് ഈ ദേവകിയമ്മ എന്ന് പറഞ്ഞ ദേവകി എന്ന് പറഞ്ഞ സ്ത്രീയെ. അവർ ഈ 5 മക്കളുണ്ട്, 4 പെൺമക്കളും ഒരു ആൺമകനുമുണ്ട്. അവരെയൊക്കെ വളരെ നന്നായി പഠിപ്പിച്ചു.
പഠിപ്പിച്ച് വിദ്യാസമ്പന്നരാക്കി അവരൊക്കെ നല്ല ഉയർന്ന നിലയിൽ നിന്നൊക്കെ വിവാഹം കഴിച്ചൊക്കെ പോയി. പക്ഷേ അമ്മ ഇപ്പോഴും പഴയ എവിടെയായിരുന്നു ദേവകി നിന്നിരുന്നത് അവിടെയാണ് ഇപ്പോഴും ദേവകി നിൽക്കുന്നത്. ഒരുപക്ഷെ അതായിരിക്കാം അമ്മയുടെ പ്രശ്നം. അതുകൊണ്ടായിരിക്കാം അമ്മ അനാഥാലയത്തിൽ വന്നു ചേർന്നിട്ടും അമ്മയ്ക്കൊന്ന് ചിരിക്കുവാനോ അമ്മയ്ക്കൊന്ന് സന്തോഷിക്കുവാനോ സാധിക്കാതിരിക്കുന്നത്. നമ്മൾ ഈ വൃദ്ധസദനത്തിലോ അല്ലെങ്കിൽ ഓർഫനേജുകളിലോ അല്ലെങ്കിൽ പ്രായമായ ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ അവരൊന്ന് ചിരിക്കും, ഹായ് എന്നൊക്കെ പറയുമെങ്കിലും പൊതുവേ ഒന്ന് അങ്ങനെയാണ് എങ്കിൽ തന്നെയും അവിടെ ഹൃദയം നിറഞ്ഞ ഒരവസ്ഥയിൽ നിറഞ്ഞ ഹൃദയത്തോടെ നിറഞ്ഞ സന്തോഷത്തോടു കൂടി മനസ്സ് തുറന്ന് അല്ലെങ്കിൽ മനസ്സ് നിറഞ്ഞ് ജീവിക്കുന്ന ഒരു ആത്മാവുക്കളെ പോലും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കത്തില്ല. എങ്ങനെയാണ് ഒരമ്മ തൻ്റെ മക്കളിൽ നിന്നകന്ന്, തൻ്റെ ഭർത്താവിൽ നിന്നകന്ന്, തൻ്റെ പേരക്കുഞ്ഞുങ്ങളിൽ നിന്നകന്നിട്ടൊക്കെ ഈ വൃദ്ധാശ്രമത്തിൽ കഴിയുന്ന ആളുകൾക്ക് എങ്ങനെയാണ് സന്തോഷത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ ആഹ്ലാദത്തോടു കൂടി അവർക്ക് ജീവിക്കാൻ സാധിക്കുക അല്ലേ? പുറമേ കാണുമ്പോൾ അവർക്ക് സുഖമാണ്, സന്തോഷമാണ്, അസുഖമൊന്നുമില്ല, ഇവരെന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്, എല്ലാ സംവിധാനങ്ങളുമുണ്ട് എന്നൊക്കെ എല്ലാ വൃദ്ധാശ്രമങ്ങളിൽ താമസിക്കുന്ന അന്തേവാസികൾ പറയുമെങ്കിലും അവരാരും മാനസികമായി അവരാരും സന്തോഷവാന്മാരല്ല, അല്ലെങ്കിൽ സന്തോഷവതികളല്ല, അവരാരും ഹാപ്പിയല്ല. ഞാൻ ദേവകിയമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ ദേവകിയമ്മ വൃദ്ധാശ്രമത്തിൽ ചെന്നു, അവിടേക്കായിട്ട് കുറേയായി. പക്ഷേ അമ്മ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അമ്മ കഴിക്കുന്നത് ഒരു സ്പൂൺ ചോറ്, ഒരു തവി ചോറ് അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ചായ. അതിലുപരിയായിട്ട് അമ്മയ്ക്ക് കഴിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അമ്മ വളരെയേറെ പരിക്ഷീണയാണ്. എന്നാൽ എന്ന് പറഞ്ഞ് ഒരല്പം ജീവൻ നിലനിർത്താനുള്ള ആഹാരം കഴിക്കുന്നത് കൊണ്ടും പിന്നെ വലിയ അസുഖങ്ങളൊന്നും വരാതിരിക്കുവാനുള്ള മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ടും അമ്മ മരിച്ചു പോകാതെ ജീവിച്ചു പോകുന്നു. വൃദ്ധാശ്രമത്തിലുള്ള ആളുകൾക്കറിയാം അമ്മയുടെ മക്കൾ രണ്ടുപേര് ഡോക്ടറും ഒരാൾ എഞ്ചിനീയറും പിന്നെ ഒരാൾ അധ്യാപികയും ഒക്കെ ആണെന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് അമ്മയ്ക്ക് പ്രത്യേക രീതിയിലേക്ക് അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ ആ അമ്മ ആ ഒരു പശ്ചാത്തലത്തിൽ വന്നതുകൊണ്ടല്ല, അവരെല്ലാവരെയും ഒരേപോലെയാണ് കാണുന്നത്. പക്ഷേ എങ്കിലും അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ എന്നിട്ടും അമ്മ ഒന്നിനു വേണ്ടിയിട്ടും അമ്മ തയ്യാറാകുകയില്ല. അമ്മയോട് എത്ര നിർബന്ധിച്ചാലും അമ്മ പറയുന്നത് എനിക്ക് കഴിക്കാൻ സാധിക്കുകയില്ല, എനിക്കിത് മതിയെന്ന്. ഭക്ഷണം എടുത്ത് വയ്ക്കുമ്പോൾ അമ്മയുടെ എല്ലാ ദിവസവും അമ്മയുടെ കണ്ണ് നിറയും, കണ്ണ് നീറ് ഇങ്ങനെ ഒഴുകി അമ്മ കരയുകയും ചെയ്യും. അങ്ങനെയാണ് അമ്മേനെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുവരികയും കൗൺസിലർ കൂടിയായ ഡോക്ടർ ബീന അമ്മയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. പക്ഷേ അമ്മ പറയുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. അപ്പോൾ ഡോക്ടർ ബീനയ്ക്ക് തോന്നി അമ്മ എന്തൊക്കെയോ വലിയ, വളരെ വലിയ കാര്യങ്ങൾ മനസ്സിൽ, വലിയ സങ്കടങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന് ഡോക്ടർ ബീനയ്ക്ക് മനസ്സിലായി. അപ്പോൾ ഡോക്ടർ ബീന ചില കാര്യങ്ങൾ അമ്മയിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും വ്യക്തമാക്കുകയും ചെയ്തതിന് ശേഷമാണ് ഞങ്ങളൊരു മീറ്റിങ്ങിൽ, ഒരു സായാഹ്നത്തിൽ ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിൽ, നമ്മുടെ കോട്ടയത്തെ ഇന്ത്യൻ കോഫി ഹൗസ്, ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയ്ക്കും പിള്ളേർക്കൊക്കെ ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശ വളരെ ഇഷ്ടമാണ്. ഞങ്ങൾ എവിടെ പോയാലും എനിക്ക് ആദ്യം ഒന്ന് ഈ ഇന്ത്യൻ കോഫി ഹൗസ് എന്നുള്ള ഒരു ഇതിനെക്കുറിച്ച് എനിക്കറിയില്ല. വിവാഹശേഷമാണ് മിക്കവാറുമൊക്കെ പോകുമ്പോഴേക്കും പുള്ളിക്കാരി പറയും, നമുക്ക് കഴിക്കാൻ ഒരു ഇത് നോക്കുവാണെങ്കിൽ പറയും, നമുക്ക് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് കഴിക്കാമെന്ന് പറയും. അങ്ങനെയാണ് എനിക്ക് ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഒരു മമതയുണ്ടായതും. അവിടുത്തെ മസാല ദോശയുടെ അകത്തുള്ള ആ ഒരു മസാലയ്ക്ക് എപ്പോഴും നമ്മുടെ ബീട്രൂട്ടിൻ്റെ ചുവന്ന കളറ്, ബീട്രൂട്ട് മസാല ദോശയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ആ മസാലയുടെ ഉള്ളിൽ ബീട്രൂട്ട് ചേർക്കുന്ന ഒരേ ഒരു സ്ഥാപനം മേ ബി എനിക്ക് തോന്നുന്നു ഇന്ത്യൻ കോഫി ഹൗസാണ് എന്നുള്ള കാര്യം. എനിവേ, സാന്ദർഭിക വശത്തിൽ ഞാനിങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഡോക്ടർ ബീന എന്നോട് പറഞ്ഞു, സുനു, ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം താങ്കളോട് എനിക്ക് ചർച്ച ചെയ്യുവാനുണ്ട്. തീർച്ചയായിട്ടും ഇത് താങ്കൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമുക്ക് ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാം, സംസാരിക്കാമെന്ന് പറഞ്ഞ് ഇന്ത്യൻ കോഫി ഹൗസിൽ ചായയും മസാല ദോശയും കഴിച്ചുകൊണ്ട് ഡോക്ടർ ബീന എന്നോട് വൈകുന്നേരം ഒരു മഴ പെയ്യുന്ന കഴിഞ്ഞ ഒത്തിരി ദിവസമൊന്നും ആയില്ല, കഴിഞ്ഞ റീസെന്റ്ലിയാണ് നമ്മളുടെ ദേവകി അമ്മയെക്കുറിച്ച് പറയുകയാണ്. ദേവകിയമ്മയുടെ സ്ഥലം വൈക്കമാണ്. വൈക്കത്തു നിന്നാണ് ദേവകിയമ്മയെ വിവാഹം കഴിച്ച് കൊണ്ടുപോയത്. ദേവകിയമ്മയെ വിവാഹം കഴിച്ച് കൊണ്ടുപോയത് നമ്മളുടെ മോനിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. മോനിപ്പള്ളിയും വൈക്കമൊക്കെ എനിക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന സ്ഥലമാണ്. അപ്പോൾ പുള്ളിക്കാരി ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു വിവാഹമേ ആയിരുന്നില്ല പുള്ളിക്കാരിക്ക് ലഭിച്ചത്, ദേവകിയമ്മയ്ക്ക് ലഭിച്ചത്. അവിടെ ഭർത്താവുണ്ട്, ഭർത്താവിൻ്റെ ജ്യേഷ്ഠാനുജന്മാരും അവർ വലിയ ഒരു അത്യാവശ്യം വലിയ കുടുംബമാണ്. അവരവരൊക്കെ വിവാഹം കഴിച്ചു പോയി. പിന്നെ ഭർത്താവ് വലിയ ഒരു കെയറിങ്ങും, അവർക്ക് 3 പെൺമക്കളാണ് ഉണ്ടായത്. എങ്ങനെ പെൺമക്കളുണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പിന്നെ ആദ്യം ഈ അതിനകത്ത് ഈ മക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് പ്രണയമോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ശാരീരിക ബന്ധത്തിൽ ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും കുട്ടികളുണ്ടാകും. അപ്പോൾ ആദ്യത്തെ ഉണ്ടായത് ഒന്നാമത്തേതും രണ്ടാമത്തേതും മൂന്നാമത്തേതും നാലാമത്തേതും പെണ്ണായിട്ടാണ് പിന്നീടാണ് ഒരു ആൺകുട്ടി ലഭിച്ചത്. പക്ഷേ ഈ കുട്ടികളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് ദേവകിയമ്മയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ അവർ അന്നത്തെ കാലഘട്ടത്തെ കുറച്ചൊരു 10-60 വർഷം മുമ്പുള്ള സമയമാണ്. ആ സമയം 50 അല്ല, ഒരു 60 അല്ല, 50 വർഷം. ആ സമയത്തൊക്കെ സ്ത്രീധന സമ്പ്രദായമൊക്കെ കൊടിപിരികൊണ്ടിരിക്കുന്ന സമയമാണ്. അമ്മായിമ്മ പോരൊക്കെ ധാരാളമുണ്ട്. ഈ ദേവകിയമ്മയുടെ വീട്ടിൽ അമ്മായിയമ്മ ഒരിക്കലും പുള്ളിക്കാരിക്ക് വയറ് നിറച്ച് ആ അമ്മ ജീവിച്ചിരുന്ന കാലഘട്ടം വരെ, തൻ്റെ അമ്മായിയമ്മ ജീവിച്ചിരുന്ന കാലഘട്ടം വരെ ഒരിക്കൽ പോലും പുള്ളിക്കാരി വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിരുന്നില്ല. എല്ലാ ജോലികളും ഒതുക്കി വരുമ്പോഴേക്കും ഭർത്താവ് വരുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കാൻ സാധിക്കത്തില്ല. രാവിലെ ഭർത്താവ് ഉച്ചയ്ക്ക് വന്നതിന് ശേഷമേ ഉച്ചയ്ക്കത്തെ ഊണ്. അദ്ദേഹം ചിലപ്പോൾ വരുന്നത് 4 മണിക്കായിരിക്കാം, 3 മണിക്കായിരിക്കാം, ചിലപ്പോൾ 4:30 ആകും, 5 മണിയാകും. ആ സമയത്ത് മാത്രമേ ഭർത്താവ് കഴിച്ചതിന് ശേഷം മാത്രമേ ഭാര്യ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചില സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരമാണെങ്കിലും അയാൾ വരുമ്പോഴേക്കും അവർക്ക് കടയാണ്. ചിലപ്പോൾ 10 മണിയാകും, 11 മണിയൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. അപ്പോൾ ദേവകിയമ്മ ഭർത്താവിൻ്റെ ഭക്ഷണമൊക്കെ എടുത്തു വെക്കും. അമ്മായിയമ്മ മറ്റുള്ള കാര്യം എല്ലാവരും കഴിച്ചതിന് ശേഷം കലത്തിലുള്ള ചിലപ്പോൾ ഒരു തവി ചോറായിരിക്കാം ഉള്ളത്. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരിക്കാം. വീട്ടിലെ സകല ജോലികളും ചെയ്ത് തീർക്കണം. എല്ലാം കഴിഞ്ഞിട്ടൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാമെന്ന് കരുതി ചെല്ലുമ്പോഴേക്കും എല്ലാം മറ്റുള്ളവർക്കെല്ലാം കഴിക്കാനുള്ളതെല്ലാം ബാക്കി വെച്ചതിന് ശേഷം മിക്കവാറും ഈ അമ്മായിയമ്മയൊക്കെ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ആ ഉള്ള ഭക്ഷണം ഒന്നെങ്കിൽ പട്ടിക്ക് കൊടുക്കും, അല്ലെങ്കിൽ അതിനകത്ത് വെള്ളം ഒഴിച്ചിടും, ഒന്നും കാണില്ല കഴിക്കാനായിട്ട്. മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഒരു സ്ത്രീയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുകയും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു സ്ത്രീയാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്, രണ്ട് മലകൾ തമ്മിൽ ചേരും, പക്ഷേ രണ്ട് തമ്മിൽ ചേരില്ല, അത് അവിടെ ഫില്ല് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു പഴഞ്ചൊല്ല് പണ്ട് പറയും കേട്ടോ. അപ്പോൾ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ശത്രു ഒരു പരിധിവരെ അന്നും ഇന്നും എന്നും ഒരു സ്ത്രീ തന്നെയാണ്. അപ്പോൾ ഈ വീട്ടിലെ അമ്മായിയമ്മ ഒരിക്കലും ആ കാലഘട്ടത്തിൽ, പുള്ളിക്കാരി വിവാഹം കഴിഞ്ഞു വന്ന സമയത്ത് എല്ലാ ദിവസവും അത്താഴപ്പട്ടിണിയാണ് കിടക്കുന്നത്. ഒരിക്കലും ഭർത്താവ് ചോദിക്കാറില്ല, എടി നീ കഴിച്ചോ, നിൻ്റെ വയറ് നിറഞ്ഞോ, എങ്ങനെ ഉണ്ടായിരുന്നു ദിവസം, കാര്യങ്ങളൊക്കെ ഓക്കെയാണോ, ഒരിക്കലും ചോദിക്കാറില്ല. വിശന്ന് ഉച്ചയ്ക്ക് ചിലപ്പോൾ ഒരു നേരം വളരെ കുറച്ചായിരിക്കും വല്ലതും കഴിക്കുന്നത്, ചിലപ്പം രാവിലെ 2 ഇഡ്ഡലിയോ ആ രീതിയിലുള്ള അത്രമാത്രം ക്രൂരമായി പെരുമാറുന്ന അമ്മായിയമ്മമാരൊക്കെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ മരുമക്കളെല്ലാം ഇങ്ങനെ പൊട്ടികളാണോ, അവർക്കങ്ങ് സംസാരിക്കരുതോ, എടുത്ത് കഴിക്കരുതോ? പക്ഷേ അന്നൊന്നും അങ്ങനെ കഴിക്കാനുള്ള, അങ്ങനെ ചെയ്യാനുള്ളൊരു ശേഷിയോ അല്ലെങ്കിൽ അങ്ങനെ പ്രതികരിക്കാനുള്ള ശേഷിയോ അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നും അന്നത്തെ മരുമക്കളും ചെയ്യില്ല. കാരണം അവർക്ക് ഭയമാണ്, വീട്ടിലെ പ്രാരാബ്ദങ്ങളിടയിലേക്ക് കൊണ്ടുവിടും, ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, വീട്ടിൽ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമാണ് ജീവിതത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ചിത്രം. അപ്പോൾ ഉള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിച്ചു, ഇങ്ങനെ രാപകലില്ലാതെ വേലക്കാരിയെ പോലെ ജോലി ചെയ്യുക, ആടുമാടുകളെ മേയ്ക്കുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുക, അമ്മായിയമ്മയ്ക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക, ഭർത്താവിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക, കുഞ്ഞുങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു മെഷീൻ അത് മാത്രമായിരുന്നു സ്ത്രീയെ. പിന്നെ ഭർത്താവിന് സുഖം കൊടുക്കുക, അയാൾക്ക് വേണ്ട ശാരീരിക സംതൃപ്തി കൊടുക്കുക, കുഞ്ഞുങ്ങളെ പ്രസവിക്കുക, കുഞ്ഞുങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുക, ജോലികളൊക്കെ ചെയ്യുക, അത് മാത്രമായിരുന്നു ഒരു പരിധി വരെയുള്ള സ്ത്രീകൾ. മിക്കവാറുമുള്ള കേരള സമൂഹത്തിലുള്ള സ്ത്രീകൾ ഒരു 60 മുതൽ 70% എല്ലാ സ്ത്രീകളും, എൻ്റെ അമ്മയടക്കമുള്ള പല സ്ത്രീകളും ഇങ്ങനെ തന്നെയായിരുന്നു. അവർക്ക് പ്രത്യേകിച്ച് സുഖമോ സന്തോഷമോ സംതൃപ്തിയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ചെന്നിട്ട് കിടക്കരയിലേക്ക് പാവിരിച്ച് തലണയൊക്കെ ആയിട്ടൊന്ന് കിടക്കാം, ഒന്ന് ഉറങ്ങാമെന്ന് കരുതുമ്പോഴായിരിക്കാം ഭർത്താവിൻ്റെ പരാക്രമവുമായിട്ട് വരുന്നത്. ഈ പുരുഷന്മാർക്ക് എത്രയൊക്കെയാണെങ്കിലും ഒരത്യാവശ്യം എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ കഴിക്കുകയോ ഒരു ഊർജ്ജസ്വലതയോട് കൂടിയിട്ടൊക്കെയാണ് ഭാര്യയുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ അവരുടെ പരാക്രമം കാണിച്ചിട്ട് ശാരീരിക സംതൃപ്തി നേടിയെടുക്കുമ്പോഴേക്കും ഉള്ളിൻ്റെ ഉള്ളിൽ തേങ്ങുന്ന കരയുന്ന ഒരു സുഖവും ഉണ്ടാവുകയില്ല. ഭർത്താവ് വന്നു പിന്നെ ഒന്ന് തലോടുകയോ സ്നേഹത്തോടു കൂടി ഒന്ന് സംസാരിക്കുകയോ നീ എന്തെങ്കിലും ഒന്ന് കഴിച്ചു, ഒന്നും വേണ്ട, പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ ഒരു സ്ത്രീയുടെ മനസ്സ് നിറയും. അവൾ എന്ത് ചെയ്യാൻ സന്നദ്ധയാകും, എത്രമാത്രം പ്രണയിനിയാകാനുള്ള ഒരു മനോഭാവം അവളിലേക്ക് വന്നു ചേരും. പക്ഷേ ചില ആ കാലഘട്ടത്തിലൊക്കെ ദേവകിയമ്മ എന്നോട് ഡോക്ടർ ബീന പറഞ്ഞത് അങ്ങനെയൊന്നുമേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ വന്ന് വന്ന് പുള്ളിക്കാരി വന്ന് അമ്മായിയമ്മയൊക്കെ മരണപ്പെട്ടു പോയി. പിന്നീട് വീട്ടിൽ വരുമ്പോഴേക്കും മക്കളായി ഭർത്താവായി, ഭർത്താവിൻ്റെ ബിസിനസ്സൊക്കെ ഡൗണായി, പ്രശ്നങ്ങളൊക്കെയായി, ഉള്ളതൊക്കെ എങ്ങനെയെങ്കിലും 5 പാത്രത്തിലേക്ക് വിളമ്പി കഴിയുമ്പോഴേക്കും പിന്നെ ബാക്കിയുള്ള ഭർത്താവിന് വേണ്ടി മാത്രമുള്ളതേ ഉണ്ടാകുകയുള്ളൂ. അത് കഴിഞ്ഞാൽ മിക്കവാറും ദിവസങ്ങളിൽ അത്താഴപ്പട്ടിണിയാണ് ദേവകിയമ്മ കിടക്കുക. അങ്ങനെ ഭർത്താവിന് അസുഖം വന്ന് ഭർത്താവ് മരണപ്പെട്ടു പോയി. കുട്ടികളെ പഠിപ്പിക്കണം, മറ്റു സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്തു പോയി. അപ്പോഴും ദേവകിയമ്മ ചെയ്തത് എല്ലാവരെയും മക്കളെയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവരെ എല്ലാ കാര്യങ്ങളും ഇതായിട്ട് നോക്കും. പക്ഷേ സ്വന്തമായിട്ട് ഒരു നേരം അല്ലെങ്കിൽ രണ്ടു നേരം കഴിച്ചില്ലെങ്കിലും അങ്ങ് കടിച്ചു പിടിച്ച് അതൊരു ശീലമായി മാറി. വൈകുന്നേരങ്ങളിലൊന്നും മിക്കവാറും കഴിക്കാനുണ്ടാവുകയില്ല. അങ്ങനെ വന്ന് വന്ന് മക്കളൊക്കെ ജോലിയൊക്കെയായി അവർക്ക് വരുമാനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയപ്പോഴേക്കും നമുക്ക് കഴിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളൊക്കെ വീട്ടിലുണ്ട്. പക്ഷേ അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ അപ്പോഴും കഴിക്കാനായിട്ട് ഒരിക്കലും ജോലി കഴിഞ്ഞ് വരുന്ന മക്കളൊക്കെ അമ്മ വല്ലതും കഴിച്ചോ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ, വീട്ടിലെങ്ങനെയാണ്, അമ്മയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയോ അമ്മയെക്കുറിച്ചുള്ള ഒരു കെയറിങ്ങോ. കാരണം അത്രമാത്രം പട്ടിണി കിടന്ന മക്കളെ വളർത്തിയതിൻ്റെ കണക്ക് പറയുകയോ അല്ലെങ്കിൽ മിക്കവാറും സ്ത്രീകൾ ചെയ്യുന്നതാണ്. അതൊന്നും പറഞ്ഞില്ലെങ്കിലും അമ്മയോട് സ്നേഹത്തോടു കൂടിയിട്ട്, അല്ലെങ്കിൽ അതിനെ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്, അമ്മയാണോ കുറ്റപ്പെടുത്തേണ്ടത് മക്കളെയാണോ കുറ്റപ്പെടുത്തേണ്ടത് എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ അത് അമ്മയാണ് ആ സമയത്തൊക്കെ കുറ്റപ്പെടുത്തേണ്ടത്. കാരണം അമ്മ അങ്ങനെയായിരുന്നു മക്കളെ വളർത്തേണ്ടിയിരുന്നത്. കാരണം എന്തുണ്ടെങ്കിലും താൻ പട്ടിണി കിടന്നിട്ട് താൻ ചത്ത് മീൻ പിടിക്കുക എന്നുള്ളൊരു പ്രവണതയുള്ള ആളുകളാണ് നമ്മുടെ അമ്മമാരിൽ പല ആൾക്കാരും. അവരൊന്നും കഴിച്ചിട്ടില്ലത് മക്കളെയോ ഭർത്താവിനെയോ മറ്റാരെയും അറിയിക്കില്ല. എന്ന് വെച്ചാൽ അവർ വേദനിക്കും, അവർക്ക് വിഷമമുണ്ടാകും എന്ന് കരുതി ഒരിക്കലും അത് പറയാറ് പോലുമില്ല. അതുകൊണ്ട് ദേവകിയമ്മ ആ ഉള്ള സമയത്തൊന്നും പിന്നീട് വലിയ കാര്യമായിട്ടൊന്നും കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. എല്ലാം വിളമ്പി വെച്ച് മക്കൾ വരുന്നതും കാത്തൊക്കെ ആയിരിക്കും. അപ്പോൾ ആൺമക്കൾ ആ രീതിയിലേക്കാണ്. പെൺമക്കളെ വിവാഹം കഴിച്ചു എല്ലാം അവർ പോയി. മകൻ വിവാഹം കഴിച്ചു വന്നപ്പോഴേക്കും മരുമകൾ പ്രോപ്പറായിട്ടുള്ള സ്ത്രീ ആയിരുന്നില്ല. അമ്മയെ സ്നേഹിക്കാനോ ഉൾക്കൊള്ളുവാനോ അമ്മയെ കൺസിഡർ ചെയ്യാനോ ഒന്നും അവർക്ക് സമയമുണ്ടായിരുന്നില്ല. മകൻ ഡോക്ടറാണ്, മരുമകളും ഡോക്ടറാണ്. അമ്മയോട് സ്നേഹത്തോടു കൂടി അവരുടെ കുറ്റമല്ല, അവർ അത്രമാത്രം തിരക്കാണ്, അവർ പണമുണ്ടാക്കണം അങ്ങനെയുള്ള രീതിയിലേക്കാണ്. ഗ്രാമത്തിൽ നിന്ന് അവർ നഗരത്തിലേക്ക് ചേക്കേറിപ്പോയി. വീട്ടിൽ ഒറ്റപ്പെടലാണ്, ആരുമില്ല നോക്കുവാനായിട്ട്. ഉണ്ടായിരുന്ന സ്ഥലവും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം വിറ്റുപെറുക്കി എല്ലാവരും പലരും പല സ്ഥലത്തേക്ക് പോയപ്പോഴേക്കും അമ്മ അനാഥയായി, അമ്മ തനിച്ചായി, അമ്മയെ നോക്കാൻ ആരുമില്ല. അവർ മറ്റുള്ള ജോലിക്കാരെയൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ട് അവരവരെയൊക്കെ പലരും പലപ്പോഴും പറയുന്നത് നീ ഈ പ്രാവശ്യം അമ്മയെ നോക്ക്, നീ അമ്മയെ നോക്ക്, നീ അമ്മയെ നോക്കുന്നുള്ള ആ ഒരു ടിപ്പിക്കലായിട്ടുള്ള നമ്മുടെ കേരളത്തിൻ്റെ പല വീടുകളിലുമൊക്കെ ഉള്ള സംഗതികളാണതങ്ങനെ. അപ്പോൾ അവിടെ ഒറ്റപ്പെട്ടു പോവുകയും ജീവിതം തരിശായി മാറുകയും ചെയ്തത് അമ്മയുടേതാണ്. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, നാട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവരോട് ചോദിച്ചാൽ വലിയ വീടുണ്ട്, കാറുണ്ട്, 5 മക്കളുണ്ട്, 5 പേരും ജോലിക്കാരാണ്, 5 മരുമക്കളും വലിയ ആൾക്കാരാണ്, സമൂഹത്തിൻ്റെ ഉന്നതിയിലൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ അവിടെ ഒരു തേങ്ങുന്ന അമ്മയുടെ മനസ്സ്, എപ്പോഴും എല്ലാം ഉണ്ടായിട്ടും ഒന്നും കഴിക്കാൻ പറ്റാത്തൊരമ്മയുടെ മനസ്സ്, അമ്മ എങ്ങനെയാണ് കഴിക്കുക? അനാഥത്വത്തിൻ്റെ അല്ലെങ്കിൽ ഏകാന്തതയുടെ നൊമ്പരവും പേറി ജീവിക്കുന്ന അമ്മ എല്ലാവരും ഉണ്ടായിട്ടും മക്കളുടെ കൂടെ ഒരുമിച്ചൊന്ന് കഴിയുക, മരുമക്കളുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, കൊച്ചുമക്കളുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അതിനൊന്നും ഒരിക്കലും ദേവകിയമ്മയ്ക്ക് ഭാഗ്യമേ ഉണ്ടായിരുന്നില്ല. മക്കൾ ആ ഭാഗ്യം ഒരിക്കലും അനുവദിച്ചു കൊടുത്തിരുന്നില്ല. ചോദിക്കുമ്പോൾ ചോദിക്കും, അമ്മയ്ക്ക് എന്താണ് കുറവ്, വലിയ വീടില്ലേ, ഇവിടെ വണ്ടി വാങ്ങിച്ചിട്ടില്ലേ, അമ്മയെ നോക്കാൻ ഒരു വേലക്കാരിയില്ലേ, പിന്നെ അമ്മയ്ക്ക് എന്നാത്തിൻ്റെ കേടാണ് എന്നുള്ളതാണ് മക്കൾ ഓരോരുത്തരും ചോദിക്കുന്നത്. പക്ഷേ അപ്പോഴും അമ്മയുടെ ആഗ്രഹം, മക്കളെ എനിക്ക് ഇതൊന്നുമല്ല വേണ്ടത്, എനിക്ക് നിങ്ങളുടെ പരിഗണനയാണ് വേണ്ടത്, നിങ്ങളുടെ കൂടെ ജീവിക്കാനുള്ളൊരവസ്ഥ, ഒരു ഒരു സൗകര്യമാണ് എനിക്ക് വേണ്ടതെന്ന് അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഒരിക്കലും മക്കൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. അവർ പറഞ്ഞു, നിങ്ങളുടെ പണ്ടത്തെ കാലഘട്ടമൊന്നുമല്ല, ഇതിപ്പോൾ ഞങ്ങളായി, ഞങ്ങളുടെ ജീവിതമായി, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയിൽ ജീവിക്കണം. അതുകൊണ്ട് അവർ കണ്ട മാർഗമാണ് അത്യാവശ്യം പൈസ ഉള്ളത് കൊണ്ടും ഒരു ഓർഫനേജിലേക്ക് അമ്മ പറഞ്ഞു. അമ്മ തന്നെയാണ് അഭിപ്രായം പറഞ്ഞത്, എന്നാൽ ഒരു കാര്യം ചെയ്തോളൂ, എന്നെ ഒരു വൃദ്ധസദനത്തിലേക്ക് ആക്കിയാൽ എനിക്ക് ഈ വലിയ വീട്ടിൽ തനിച്ച് ആരുമില്ലാതെ ഒന്നും മിണ്ടാനെങ്കിലും ആരെങ്കിലും വേണ്ടേ, മക്കൾ വന്നെങ്കിലും വന്നു, വിളിച്ചെങ്കിലും വിളിച്ച്. ഇപ്പോൾ അത്യന്താധുനിക യുഗമാണ്, വീഡിയോ കോളും അതും ഇതും കോൺഫറൻസ് കോളൊക്കെ വിളിക്കാവുന്ന, പക്ഷേ ആരും വിളിക്കാറില്ല. അവർക്കൊക്കെ അമ്മയൊരു എന്തോ അവരെ പറ്റി വളർത്തി ഇത്രയാക്കി ആ ഒരു ഡ്യൂട്ടി ചെയ്തൊരു ലേഡി, അതിനപ്പുറത്തേക്കൊന്നും അവർക്കൊരു എന്താ പറയുക, ഹൃദയബന്ധം എന്നുള്ളത് ഇല്ലാത്തതാണ് നമ്മളുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള ആളുകളുടെയൊക്കെ വലിയ കാര്യം. അതിന് ചില അമ്മമാരുടെയും മക്കളെയും ഒക്കെ കാണുമ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നാറ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ എപ്പോഴും കാണുന്നത് എൻ്റെ ഗ്രാൻഡ് മദർ. എൻ്റെ ഗ്രാൻഡ് മദർക്ക് ഒരു 80-85 വയസ്സായപ്പോഴേക്കും എൻ്റെ മുത്തശ്ശിയുടെ ഏറ്റവും ഇളയ മകളുടെ പേര് രാധ എന്നാണ്. അവർക്ക് അധികം സാമ്പത്തികമൊന്നുമില്ലാത്ത സ്ഥലത്താണ് പുള്ളിക്കാരി. ആ സമയത്തൊക്കെ എൻ്റെ അച്ഛനും എൻ്റെ കൊച്ചച്ഛനുമൊക്കെ അങ്ങനെയുള്ള സ്ഥലത്താണ് അവർ വിവാഹം കഴിച്ച് വിട്ടത് എന്തോ. അപ്പോൾ എപ്പോഴും ഈ അമ്മയും മകളും കാണുമ്പോഴേക്കും അവർ പിരിയുമ്പോഴേക്കും എത്ര സ്നേഹമാണെന്നറിയാം. വല്യമ്മച്ചി എപ്പോഴും അപ്പച്ചിയെ കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും. എന്നിട്ട് ആ വീട്ടിൽ വല്യമ്മച്ചി ചെന്ന് കഴിയുമ്പോഴത്തേനും എൻ്റെ അപ്പച്ചി എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭക്ഷണമൊക്കെ വല്യമ്മച്ചി ഒരിക്കലും തനിച്ച് കഴിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പച്ചി വല്യമ്മച്ചിക്ക് വാരി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സ്നേഹത്തോടു കൂടി ചുണ്ടിലൊക്കെ പറ്റുമ്പോഴത്തേനും അപ്പച്ചി അതൊക്കെ അപ്പച്ചിയുടെ സാരി തലപ്പ് കൊണ്ടിങ്ങനെ ഒപ്പിക്കളയും. കഴിച്ച് കഴിയുമ്പോഴത്തേനും അമ്മച്ചിയുടെ വല്യമ്മച്ചിയുടെ കവിളിലൊരു ഉമ്മ കൊടുക്കും. കിടക്കുന്നതിന് മുമ്പ് ഉമ്മ കൊടുക്കും, കിടന്ന് കഴിഞ്ഞാൽ ഉമ്മ കൊടുക്കും, എഴുന്നേൽക്കുമ്പോൾ ഉമ്മ കൊടുക്കും. ഭയങ്കര സ്നേഹമായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ഭയങ്കര ചില അമ്മമാരും മക്കളുമൊക്കെ വെച്ചാൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര തീക്ഷ്ണതയാണ്. കാരണം അവർക്ക് വലിയ എക്കണോമിക്കൽ സ്റ്റെബിലിറ്റി ഒന്നും ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായാലും എൻ്റെ വല്യമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടം അവരുടെ ഏറ്റവും ഇളയ മകളായതുകൊണ്ടാണോ എന്നും എനിക്കറിയില്ല. എൻ്റെ അച്ഛനെയൊന്നും ഒരിക്കലും വല്യമ്മച്ചി ഉമ്മ വെച്ചൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല, മറ്റാരെയും. പക്ഷേ ഈ മകളോട് വലിയ സ്നേഹമുണ്ടായിരുന്നു. ഇത് സാന്ദർഭികവശമായിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഈ ദേവകിയമ്മയുടെ പ്രശ്നം അങ്ങനെ വന്നു. അങ്ങനെ വന്ന് വന്ന് ദേവകിയമ്മയ്ക്കൊന്നും കഴിക്കാൻ പാടില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. കുടലൊക്കെ ചുരുങ്ങി. കാരണം വിവാഹത്തിന് ശേഷം, അതായത് തൻ്റെ 19 വയസ്സിന് ശേഷം അവരൊരിക്കലും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഉള്ള സമയത്തും വിവാഹം കഴിഞ്ഞ് പോയ സമയത്ത് അവിടെ അമ്മായിമ്മ പ്രശ്നമായിരുന്നു. പിന്നീട് അതിനുശേഷം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കഴിക്കാനൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. പിന്നെ ഭർത്താവ് മരണപ്പെട്ടു. പിന്നെ പ്രാരാബ്ദവും ജീവിത പ്രശ്നങ്ങളുമൊക്കെയായി. അതിനുശേഷം അവർക്ക് അതിനുള്ള സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. മക്കളൊക്കെ വലുതായി കഴിഞ്ഞ് പറന്ന് പല സ്ഥലങ്ങളിലേക്ക് പോയപ്പോൾ ഒറ്റപ്പെടൽ വന്നപ്പം ഒന്നും കഴിക്കാതെയായി. അതിനുശേഷം വൃദ്ധാശ്രമത്തിലേക്ക് വന്നപ്പോഴേക്കും അവർക്ക് അതിനും പറ്റാത്തൊരവസ്ഥയിലേക്കായി. എപ്പോഴും ഒരു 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 അല്പം കഞ്ഞിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഡലിയൊക്കെ മുമ്പിലിരിക്കുമ്പോഴേക്കും അവർക്ക് സങ്കടമാണ്. ഒരിക്കലെങ്കിലും അവരുടെ ജീവിതത്തിൽ അവരിന്നേ വരെ വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ടില്ല, എത്രയോ 4-ഓ 5-ഓ പതിറ്റാണ്ടുകളായിട്ട്. അപ്പോൾ ഡോക്ടർ ബീന പറഞ്ഞത് ഇത് നമ്മുടെ കേരളത്തിലുള്ള പല അമ്മമാരുടെയും അവസ്ഥയാണ്. അവർ പലതും മറച്ചു വെച്ച് പട്ടിണി കിടന്ന് മറ്റുള്ളവരെയൊക്കെ ഊട്ടി എല്ലാം രുചികരമാക്കിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോഴേക്കും മക്കളൊന്നും ഒരിക്കൽ പോലും ചോദിക്കത്തില്ല, അമ്മച്ചി കഴിച്ചോ, അമ്മ കഴിച്ചായിരുന്നോ, ബാ, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം, എന്നാൽ അമ്മയ്ക്ക് ഞാൻ ഒരു ഉരുള ചോറ് വാരി കൊടുക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു പ്രവണത അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥ പോലും ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കില്ല. അവർക്ക് അറപ്പാണെങ്കിൽ അമ്മ വാരി തരുന്ന എന്ന് പറയും, അങ്ങനെ പറയും. എനിക്കൊക്കെ ഞാൻ എൻ്റെ അമ്മയെ കഴിക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഒരു ഉരുള കിട്ടാൻ വേണ്ടി ഞാൻ അമ്മയെടുത്ത് കൈയും കെട്ടിട്ടിങ്ങനെ വായി നോക്കിയിരിക്കാം, അമ്മ എനിക്ക് എപ്പോഴാണ് തരുന്നത് ഓർത്തിട്ട്. അങ്ങനെ ഒരു കാലഘട്ടമുള്ള അങ്ങനെയുള്ള ആ രീതിയിലേക്ക് ജീവിച്ച ധാരാളം മക്കളുണ്ട് കേട്ടോ, ഭാഗ്യവാന്മാരായ മക്കളെന്ന് പറയാം. പക്ഷേ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും അങ്ങനെയൊന്നുമില്ല. അവർക്കിങ്ങനെ അമ്മമാരൊക്കെ ഇങ്ങനെ ചെളുപിളോന്നൊക്കെ ഇങ്ങനെ കുഴച്ച് മറിച്ചിട്ടതെങ്ങനെ ഉരുട്ടി വായിലേക്ക് തരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും ചിന്തിക്കാൻ കൂടി സാധിക്കത്തില്ല. അപ്പോൾ ഇപ്പോൾ ദേവകിയമ്മയെ വളരെ സ്നേഹത്തോടു കൂടി പറഞ്ഞാലും എത്ര പറഞ്ഞാലും ഇപ്പോഴും അമ്മ കരയുകയാണ്. അമ്മ പറഞ്ഞു, എനിക്ക് കഴിക്കാൻ സാധിക്കുകയില്ല, എൻ്റെ മരണം ഈ ഒരു അവസ്ഥയിലേക്ക് പോയിട്ട് ഇങ്ങനെ തന്നെയാണ് തീരുക. കാരണം അവർ അവരുടെ ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ പറഞ്ഞാൽ തന്നെ ഈ ഭക്ഷണം കഴിക്കാതെ ആയി കഴിഞ്ഞ് കുടലൊക്കെ അങ്ങ് ചുരുങ്ങി ചുരുങ്ങി ചുരുങ്ങിപ്പോയി. എത്ര കഴിച്ചാലും ഇനി അവർക്ക് കഴിക്കാൻ സാധിക്കത്തില്ല. സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി അവർക്ക് കഴിക്കാൻ സാധിക്കത്തില്ല. ഞാൻ അപേക്ഷിക്കുകയാണ്. ദേവകിയമ്മ താമസിക്കുന്നത് കോട്ടയത്തുള്ള ഒരു ഓർഫനേജിലാണ്. ഞാൻ പറഞ്ഞു, മക്കൾ രണ്ടുപേര് ഡോക്ടറാണ്. അതിനകത്ത് ആ രണ്ട് മരുമക്കളും ഡോക്ടറാണ്, ഒരാൾ അധ്യാപികയാണ്, മറ്റു രണ്ടുപേര് എഞ്ചിനീയറാണ്. നിങ്ങൾക്ക് ഈ കഥ കേൾക്കുമ്പോൾ ദേവകിയമ്മ എന്ന് പറഞ്ഞ പേര് പറയുമ്പോഴേക്കും ഈ പറഞ്ഞ സർക്കംസ്റ്റൻസൊക്കെ പറയുമ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലേക്ക് കാണും. കാരണം വൈക്കമാണ്, നമ്മുടെ മോനിപ്പള്ളിയാണ് എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ പറയുമ്പോൾ നിങ്ങൾ പേരൊന്നും എടുത്ത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ അമ്മയ്ക്ക്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വയറ് നിറഞ്ഞ് സംതൃപ്തിയോട് ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു ചെറിയ ആഗ്രഹം. പറഞ്ഞു കേൾക്കുമ്പോൾ ഇത് വളരെയേറെ എത്ര സിമ്പിളാണെന്ന് കരുതും. പക്ഷേ ഈ സിമ്പിളായിട്ടുള്ള ആഗ്രഹം ഒന്ന് സ്വാധൂകരിച്ച് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് നടന്ന് കിട്ടണമെങ്കിൽ നിങ്ങൾ 5 മക്കളും 5 മരുമക്കളും ഒന്നിച്ച് ഒരേ മനസ്സോട് കൂടിയിട്ട് അമ്മയെ സ്നേഹിക്കേണ്ടതുണ്ട്, അമ്മയെ പരിഗണിക്കേണ്ടതുണ്ട്, അമ്മയെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ട്രാവലേഴ്സിനുവേണ്ടി സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ നിങ്ങളിലേക്ക് ഒരു അപേക്ഷ വെക്കുകയാണ്. തീർച്ചയായിട്ടും ദേവകിയമ്മയെ നിങ്ങൾ വരിക, ഒന്ന് കൂട്ടിക്കൊണ്ടു പോവുക. ഒരു ദിവസമെങ്കിലും അമ്മയ്ക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനുള്ള, നിങ്ങൾക്ക് ഇഷ്ടംപോലെ കോടികളാണ് നിങ്ങളുടെ ആസ്തി എന്ന് എനിക്കറിയാം. ഇപ്പോൾ ഒന്ന് അതിനുള്ള സൗകര്യം ഒന്ന് ചെയ്തു കൊടുക്കുക, പുണ്യം കിട്ടും. ആ അമ്മ ആ ഒരു എത്രയോ പതിറ്റാണ്ടുകളായി 50 വർഷത്തോളമായിട്ട് അമ്മ ഈ ഒരു ആഗ്രഹവുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടി കഴിഞ്ഞ 50 വർഷമായി ഒരു സ്ത്രീ കേരളത്തിൽ ജീവിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ഇതിനൊക്കെ നമ്മൾ എന്ത് മറുപടി പറയാനല്ലേ? തൽക്കാലം നിർത്തുകയാണ്. ലോകത്തിലുള്ള എല്ലാ അമ്മമാരും സ്നേഹത്തോടെ സമാധാനത്തോടെ സ്വസ്ഥമായി സങ്കടകരമായ അവസ്ഥയൊന്നുമില്ലാതെ ജീവിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ നാളെ വീണ്ടും എത്താം. അതുവരെ നമുക്ക് തൽക്കാലം വിട പറയാം. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.